ചേർപ്പ് ശ്രീശങ്കര ശിശുവിദ്യാ മന്ദിരത്തിൽ ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയമേള നടത്തി. സഞ്ജീവനി സമിതി സെക്രട്ടറി കെ.പി. ഗോപാലകൃഷ്ണൻ ഉദ്ഘാടനം ചെയ്തു.
ശ്രീശങ്കര ശിശുമന്ദിരം നടത്തുന്നത് സഞ്ജീവനി സമിതിയാണ്. നമ്മൾ CNN schools, boys, girls, higher secondary ഇതൊക്കെ സഞ്ജീവനി സമിതിയാണ് നടത്തുന്നത്. 1986-ലാണ് സഞ്ജീവനി സമിതി രൂപീകരിച്ചത്. സഞ്ജീവനി സമിതി രൂപീകരിക്കാൻ പ്രധാന കാരണം അന്ന് വളരെ ഒരു ശോച്യാവസ്ഥയിലായിരുന്ന CNN school Chittur Manakkal നിന്ന് ഏറ്റെടുത്ത് നടത്തുവാൻ വേണ്ടിയായിരുന്നു. അന്ന് 800-ൽ പരം കുട്ടികളുണ്ടായിരുന്ന വിദ്യാലയത്തിൽ നമുക്ക് 5000-ത്തിൽ പരം കുട്ടികൾ പഠിക്കുന്നുണ്ട് എന്നത് ഇവിടുത്തെ അധ്യാപകരുടെയും അധ്യാപികമാരുടെയും സഞ്ജീവനി സമിതിക്കും സന്തോഷപ്പെടാവുന്ന ഒരു കാര്യങ്ങളാണ്. ഇതുകൂടാതെ നമ്മൾ ഊരകത്ത് ഒരു ബാലികാ സദനം, ഒരു മാതൃസദനം, അതേപോലെ നാടൻ പശുക്കളുടെ ഒരു ഗോശാല, ഇതും ഊരകത്ത് പ്രവർത്തിക്കുന്നുണ്ട്. പാലാഴിയിലും ഇതുപോലെ ആൺകുട്ടികൾക്കൊരു സദനം, ബാലസദനം, പിതൃസദനം.
PTA president Niranjan C Tilak അധ്യക്ഷത വഹിച്ചു. വിദ്യാലയ സമിതി president V Ravi, secretary Jayan Parakkovil, CNN school manager KG Achuthan, പ്രധാനാധ്യാപിക VG Rakhi എന്നിവർ സന്നിഹിതരായിരുന്നു. തുടർന്ന് LKG, UKG വിദ്യാർത്ഥികൾ ശേഖരിച്ച കരകൗശല വസ്തുക്കളുടെ പ്രദർശനവും മറ്റും നടത്തി.
ലോകോത്തര നിലവാരമുള്ള അതിനൂതന രോഗനിർണയ സംവിധാനങ്ങളുമായി റൈഗൽ ഹോസ്പിറ്റൽ. ഏറ്റവും മികച്ച ചികിത്സയ്ക്കായി എല്ലാ വിഭാഗങ്ങളിലും വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. Casualty, pharmacy, ECG, ambulance, nursing സേവനങ്ങൾ 24 മണിക്കൂറും ലഭിക്കുന്നു. എത്ര വലിയ ലാബ് ടെസ്റ്റുകൾ ചെയ്യാനും ഇനി തൃശൂർ വരെ പോകേണ്ട. ഓട്ടോമാറ്റിക് മെഷീനറീസുമായി അതിനൂതനമായ ലാബ് സംവിധാനം. നിങ്ങളുടെ ആരോഗ്യം ഞങ്ങളുടെ ഉത്തരവാദിത്വം. ചികിത്സയ്ക്കായി ഇനി മുത്തുള്ളിയാൽ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലായ റൈഗൽ ഉണ്ട്. Rigel Medicare Hospital, Cosmo Building, Muthuliyal. For enquiries and bookings, contact 7994223356, 7994423356.